ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസത്തിന്റെ എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ, ജിഫി പ്ലാന്റുകളെല്ലാം 30 രൂപയായിരിക്കും കേട്ടോ. മിനിയേച്ചറിന് 50 ആയിരിക്കും. മൾട്ടി പെറ്റൽ നമ്മൾ കാണിച്ചില്ലേ, അതിനും റൂട്ടഡ് പ്ലാന്റ് 50 ആണ് കേട്ടോ. ഇതെല്ലാം നാടന്റെ ഉണ്ട്, ഹൈബ്രിഡ് ചൈനീസ് ബോൾസും ഉണ്ട്. എല്ലാം റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റിനെല്ലാം 30 രൂപയായിരിക്കും റേറ്റ്. എല്ലാം ജിഫിയിലായിട്ട് അല്ലെങ്കിൽ ട്രെയിലൊക്കെ ആയിട്ട് റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളായിരിക്കും കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ്. ഇതാ ഇതിൽ ഇതാ ഒരു വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എന്ത് വീഡിയോ നിങ്ങൾ ചെയ്തു വന്നപ്പോൾ ഒരു വിങ്കയും കൂടെ കയറി വന്നിട്ടുണ്ട്. വിങ്ക വരുന്ന 50 രൂപയായിരിക്കും കേട്ടോ. അതുപോലെ ഈ ഓറഞ്ചിന്റെ കളർ വരുന്ന ബോൾസം പ്ലാന്റിന് 35 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. ബാക്കി എല്ലാത്തിനും 30 രൂപയായിരിക്കും. മൾട്ടി പെറ്റലിനും മിനിയേച്ചറിനും സെപ്പറേറ്റ് നമ്മൾ റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ജിഫി പ്ലാന്റുകളാണ് വരുന്നത്. അതെല്ലാം നമുക്ക് 30 രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. ചൈനീസ് ബോൾസിന്റെയൊക്കെ കുഞ്ഞു പ്ലാന്റുകൾ തന്നെ വാങ്ങി വെക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. നമുക്കിടയിൽ അല്ലാതെ കുറച്ച് പ്ലാന്റുകളും കൂടെ ഉണ്ട്. വിഗോണിയ സെയിം പ്ലാന്റ് 50 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ്. ഇത് വൺ ഷൂട്ട് പ്ലാന്റ് 50 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് റൂട്ടഡ് പ്ലാന്റ് ആണ്, 30 രൂപയായിരിക്കും റേറ്റ്. അടുത്ത നമ്മുടെ പെൻറ്റാസിന്റെ റൂട്ടഡ് പ്ലാന്റ് 40 രൂപയാണ് റേറ്റ്. അടുത്ത നമ്മുടെ പിങ്ക് റെഡ് അല്ല പിങ്ക് ലിപ്സ്റ്റിക് അഗ്ലോണിമയുടെ റേറ്റ് വരുന്നത് 50 രൂപയായിരിക്കും. അടുത്തത് വിഗോണിയ വരുന്നത് 50 രൂപയാണ് കേട്ടോ. വിഗോണിയയുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം 30 രൂപ, 50 രൂപ, 40 രൂപ ആ ഒരു റേഞ്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. പ്ലാന്റുകൾ ഓർഡർ ചെയ്യുന്നവർക്ക് ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്ന് രണ്ട് കളേഴ്സ് ലില്ലിയുടെ പ്ലാന്റുകളും അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാത്തിന്റെയും വൺ ബൾബ് പ്ലാന്റിന്റെ റേറ്റാണ് കേട്ടോ നമ്മളിതാ ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. വൈറ്റും ഉണ്ട്, നമ്മുടെ പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 40 രൂപയായിരിക്കും ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് പോത്തോസിന്റെ 5 വെറൈറ്റിക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഗന്ധരാജന്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ചേച്ചി റേറ്റ് ഇടാൻ മറന്നു പോയിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ചോദിച്ചാൽ മതി കേട്ടോ. ഈ ഒരു പ്ലാന്റ് റൂട്ടഡ് 35 രൂപയായിരിക്കും റേറ്റ്. അടുത്തത് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു ക്ലോക്ക് വൈന്റെ പ്ലാന്റ് 40 രൂപ തന്നെയാണ് റൂട്ടഡ് പ്ലാന്റ്. നെക്സ്റ്റ് പ്ലാന്റ് 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ തെച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ ഈ ഒരു കളർ വരുന്നത്. 40 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ്. അതും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. 60 രൂപയായിരിക്കും ഈ ഒരു കലാത്തിയയ്ക്ക് റേറ്റ് നമുക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇത്ര. അടുത്ത വീഡിയോ കാണാം.